അടുക്കളക്ക് പണിമുടക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ കിച്ചൺ ഡ്യൂട്ടിക്കായിട്ട് കിച്ചണിലേക്ക് കയറിയാക്കണാണ്. അപ്പൊ ഇന്ന് സാമ്പാറും ഇഡ്ഡലിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോ വെണ്ടക്കയും തക്കാളിയൊന്നും കുഴയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് സെപ്പറേറ്റ് എണ്ണയിലിട്ട് വാട്ടിയിട്ടാണ് കേട്ടോ ചേർത്തത്. നല്ല കിടിലൻ സാമ്പാറും അതുപോലെ തന്നെ പൂ പോലത്തെ ഇഡ്ഡലിയുമാണ് കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ദേ ഒന്ന് ചെടികളെയൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. എല്ലാ ദിവസവും മുറ്റമൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി പോകുന്നല്ലാണ്ട് അതിലിറങ്ങി അങ്ങോട്ട് പണിയെടുക്കാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വല്ല ഒഴിവ് ദിവസങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് അതിനായിട്ട് കൂടുതലും ഇറങ്ങുന്നത്. നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വെള്ളവും ഒഴിക്കേണ്ട കാര്യം വരാറില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിലൊരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിന്റെ ചുറ്റിനും ദാ കാട് പിടിച്ച പോലെ പുല്ലുകളൊക്കെ വളർന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്ന് ക്ലീൻ ആക്കാണ്.
പുല്ലുകൾ മാത്രല്ല.
മാത്രല്ല, അതാ ഇവിടെ കുറേ മാക്കാൻ പച്ചകളുണ്ട്. എന്തായാലും ഇത് വെച്ച് അമ്നുവിനെ സ്ലേറ്റ് മാപ്പിക്കാൻ കൊടുക്കാം. നമ്മൾ ഇത് വെച്ച് കുറെ മാച്ചിട്ടുള്ളതാണല്ലോ. അപ്പൊ ഇത്രയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം.